ഞാൻ വീഡിയോ എടുക്കാൻ ഇറങ്ങിയപ്പോൾ ദാ ഇങ്ങനെ കിടക്കുകയാണേ. ഇതാ എണീറ്റ് എൻ്റെ പിന്നാലെ എത്തി. പ്രിയപ്പെട്ടവരെ, ഞാൻ വീഡിയോ എടുക്കാൻ ഇറങ്ങിയപ്പോൾ ആദ്യം ഇങ്ങനെ കിടക്കുന്നതാണ് കണ്ടത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പോയപ്പം എൻ്റെ പിന്നാലെ എത്തി. ഇതാണ് അവൻ്റെ കൂടെ അവന് ചേർന്നിരിക്കണം. കണ്ട, അവനറിയാം വീഡിയോ എടുക്കാൻ പോവുകയാണെന്ന്, എന്തൊക്കെ അറിയാം. അപ്പോൾ അത് നമ്മൾ പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോഴും അവിടെ വന്ന് മിണ്ടാതെ കിടക്കും. പക്ഷെ നമ്മൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ നമ്മളെ ദേഹത്ത് കയറി എന്തെങ്കിലുമൊക്കെ കുസൃതി കാണിച്ചുകൊണ്ടിരിക്കും. ഇതാണ് നമ്മുടെ കൂട്ടൻ. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. എന്തെന്ന് വെച്ചാൽ ഞാൻ വനിതയിൽ കണ്ടതാണ്. ഇതാണ് ആ പോസ്റ്റ്. അതായത് 21 വയസ്സിൽ വിവാഹം, പുറമോടിയുള്ള ജീവിതമെന്ന് വൈകാതെ തിരിച്ചറിഞ്ഞു. നോവുകളോട് തോൽക്കാതെ ഡോക്ടർ നിഷാറ. ചിലപ്പോൾ നമ്മൾ ഈ പലരും, ഞാനുൾപ്പെടെ എല്ലാവരും നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചുകൊണ്ടൊക്കെ ആയിരിക്കും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. നമ്മൾ എന്തൊക്കെയാണോ പ്രതീക്ഷിക്കുന്നത് അതുപോലെ നമ്മുടെ പങ്കാളിക്കും ചില പ്രതീക്ഷകളൊക്കെ ഉണ്ടാവും. അവരുടെ പ്രതീക്ഷയും ചിന്തയും വേറെയായിരിക്കും, നമ്മുടെ പ്രതീക്ഷയും ചിന്തയും മറ്റൊരു തരത്തിലായിരിക്കും. ഇപ്പോൾ സാധാരണ സ്ത്രീകളാണെങ്കിൽ, അതായത് നമ്മൾ കുട്ടികളായിരിക്കുമല്ലോ, പെൺകുട്ടികളാണെങ്കിൽ പലപ്പോഴും ഇങ്ങനെ ഒരു പൂമ്പാറ്റയെ പോലെ പാറി നടക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. ആണുങ്ങൾ കുറച്ച് ഗൗരവത്തോടു കൂടി നടക്കാനും ആഗ്രഹിക്കുന്നവരായിരിക്കും. കുറച്ച് പേരെങ്കിലും അവരവരുടെ പങ്കാളി ഒന്ന് ഒതുങ്ങി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. എന്നാൽ സ്ത്രീകളാകട്ടെ അവർക്ക് വളരെ സന്തോഷിച്ച് ആടിപ്പാടി നടക്കണമെന്നും ആഗ്രഹമായിരിക്കും. ഈ ഒരേ രീതിയിലുള്ള ആൾക്കാരെ എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഇനിയൊന്ന് പറയട്ടെ, അപ്പോൾ ഇപ്പോൾ ടീച്ചറാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്, പലതും കണ്ടിട്ടുണ്ട്. അപ്പോൾ ടീച്ചർ പറയുന്ന എല്ലാ കാര്യങ്ങളും അവരവരുടെ സന്തോഷത്തിന് വേണ്ടിയുള്ളതാണ്. പക്ഷെ എല്ലാം അംഗീകരിക്കാൻ പറ്റില്ല. കാരണം പല പുരുഷന്മാരും ടീച്ചർ പറയുന്ന കാര്യങ്ങളോട് യോജിക്കില്ല. ഉദാഹരണമായിട്ട് ടീച്ചർ സന്തോഷിക്കാൻ വേണ്ടി കുറേ പുരുഷന്മാരെ സ്ത്രീകളെയൊക്കെ ഒരുമിച്ച് പങ്കെടുപ്പിച്ച് സന്തോഷത്തിൻ്റെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ പല ഭർത്താക്കന്മാരും ഈ രീതിയിലുള്ള കൂട്ടായ്മയോട് യോജിക്കുന്നവരായിരിക്കില്ല. കാരണം തൻ്റെ ഭാര്യ വേറൊരുത്തൻ്റെ കൈ പിടിച്ച് ഡാൻസ് കളിക്കുന്നത് ഏത് ഭർത്താവാണ് കൂടുതൽ അംഗീകരിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത്? ഇല്ല, ഭൂരിഭാഗം ആൾക്കാർ ഇഷ്ടപ്പെടില്ല. ഇനിയൊന്ന് ഞാൻ പറയട്ടെ, ഈ അംഗീകരിക്കുന്ന ഭർത്താവാണെന്ന് വിചാരിക്കുക. സ്ത്രീ പുരുഷന്മാരുടെ കൈ പിടിച്ച് ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുമ്പോൾ ആണ് പെണ്ണിൻ്റെ കൈ പിടിച്ചായിരിക്കും ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഈ ആണെന്ന് പറയുമ്പോൾ പാട്ടുപാടുകയും കളിക്കുകയൊക്കെ ചെയ്യുന്ന വഴിക്ക് അവരുടെ കൈ മാത്രം പിടിച്ച് കളിക്കുകയല്ല ചെയ്യുന്നത്, അവരുടെ മനസ്സും കൂടെ പിടിച്ച് കളിക്കും. അതുപോലെ സ്ത്രീയും ഇപ്പം ടീച്ചറിന് കൺട്രോൾ ചെയ്യാൻ കഴിവുണ്ടായിരിക്കും, പക്ഷേ എല്ലാ സ്ത്രീകൾക്കും ഈ രീതിയിലൊക്കെ കളിച്ചും ആടിയും പാടിയും നടക്കുമ്പോൾ അവരുടെ മനസ്സിനെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയണമെന്നില്ല. മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടും. അപ്പം കുടുംബജീവിതം എന്ന് പറയുമ്പോൾ ഈ രീതിയിലൊക്കെ കളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും താറുമാറായി പോകും. ഇനി കുട്ടികളാണ് ഇതുപോലെ കളിക്കുന്നത് കാണുന്നതെങ്കിൽ ഈ ടീച്ചറുടെ കുട്ടികൾക്ക് കുഴപ്പമുണ്ടായിരിക്കില്ല. മറ്റ് പല കുട്ടികളെ സംബന്ധിച്ച് നിങ്ങൾ ആടിയും പാടിയൊക്കെ കളിക്കുകയല്ലേ, ഞങ്ങളതുപോലെ കളിച്ചോട്ടെ എന്ന് പറഞ്ഞ് അവർ ആടുകയും പാടുകയും കളിക്കുകയും ഒക്കെ ചെയ്തിട്ട് പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് തെറ്റായ വഴികളിലേക്ക് അങ്ങ് പോകും എന്നാണ്. അപ്പോൾ ഈ മനസ്സെന്ന് പറയുന്നതും ശരീരമെന്ന് പറയുന്നതും മറ്റൊന്നിനു വേണ്ടി കാത്തിരിക്കുന്ന പ്രത്യേകതരം അവയവങ്ങളാണ്. മനസ്സിനെ കാണാൻ പറ്റില്ല, ഫീലിലൂടെ മാത്രമാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ ഒരു പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറയും പോലെ എതിർ ലിംഗങ്ങളോട് പ്രത്യേക ആകർഷണം വരും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആടിയും പാടിയും ചാടിയും ഒക്കെ കളിക്കുമ്പോൾ തീർച്ചയായിട്ടും പല പല ബുദ്ധിമുട്ടും പ്രയാസവും ജീവിതങ്ങളിലും ഉണ്ടാവും. മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിച്ചാൽ നമ്മുടെ പങ്കാളിയുടെ ആഗ്രഹവും ഇഷ്ടവും കൂടി നിറവേറ്റാൻ നമ്മൾ തയ്യാറാവണം. ഒരു ജീവിതത്തിലേക്ക് പ്രവേശിച്ചാൽ പങ്കാളിയുടെ ആഗ്രഹവും കൂടി നമ്മൾ നിറവേറ്റാൻ കടപ്പെട്ടവരാണ്. ഇപ്പോൾ ടീച്ചറുടെ സങ്കടം എന്തെന്ന് വെച്ചാൽ, ടീച്ചർ അദ്ദേഹത്തെ കാത്തിരിക്കുന്നു. വരുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ടീച്ചറുമായിട്ട് കുറച്ചു നേരം സംസാരിച്ചിരിക്കുന്നില്ല. അപ്പോൾ സംസാരിച്ചിരുന്നാൽ മാത്രമേ ആ ഒരു വ്യക്തിയിൽ നിന്നുള്ള സന്തോഷം അനുഭവിക്കാൻ കഴിയൂ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ആദ്യമൊക്കെ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് കയറി സംസാരിച്ച് പല കാര്യങ്ങളും, പോയ വിശേഷം എന്തായി, ഇന്ന് അവിടെ എന്തൊക്കെ സംഭവം ഉണ്ടായി എന്നൊക്കെ നമ്മൾ വളരെ ചിലപ്പോൾ ആദ്യമൊക്കെ ചിലപ്പോൾ സംസാരിക്കാൻ കുറവെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പം പ്രത്യേകിച്ച് പല പുരുഷന്മാരും കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കില്ല. ഭാര്യയല്ലയോ അതങ്ങ് വീട്ടിൽ ഇരിക്കുന്നില്ലേ എന്നൊക്കെയുള്ള രീതിയിൽ എന്നൊക്കെയുള്ള ചിന്തയൊക്കെ വരും അവർക്ക്. ആ സമയത്ത് നമ്മൾ കുറച്ച് ക്ഷമിച്ച്, സ്ത്രീകളല്ലേ നമ്മൾ, അപ്പോൾ കുറച്ച് ക്ഷമിച്ച്, അപ്പോൾ ക്ഷമിക്കണ കാര്യം പറയുമ്പോൾ പലരും പറയും എന്തിനു ക്ഷമിക്കണം, രണ്ടുപേർക്കും തുല്യാവകാശം തന്നെ എന്ന് പറയും. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ക്ഷമിച്ചാൽ മാത്രമേ കുടുംബജീവിതം എന്ന് പറയുമ്പോൾ നേരെ ചൊവ്വെയൊക്കെ കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പം രണ്ട് ഭാഗത്തും ക്ഷമിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ച് വളരെ സന്തോഷത്തോടു കൂടി പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞും ചിരിച്ചും ഒക്കെ വരുമ്പോഴത്തേക്ക് കുറേ മാറി മാറി വരും. ആദ്യമൊന്നും ചിലപ്പം മാറിയെന്ന് വരില്ല. കുറേ ദിവസം കഴിയുമ്പോൾ ചിലപ്പം പലർക്കും പല ഈഗോകളൊക്കെ വരും. അതൊക്കെ നമ്മൾ മാറ്റി വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംസാരിച്ചൊക്കെ വരുമ്പോൾ ഓക്കെ വരും. പിന്നെ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, പലരും വെളിയിലൊക്കെ ഇറങ്ങുമ്പോൾ അട്ടഹസിച്ച് ചിരിക്കുന്നതൊക്കെ ചിലപ്പം ഇഷ്ടക്കേടായിരിക്കും. അപ്പം നമ്മൾ ക്ഷമിക്കുക, നമ്മുടെ കുടുംബമല്ലേ, നമ്മുടെ ജീവിതമല്ലേ, അത് നഷ്ടപ്പെടുത്തി കളയുമ്പോൾ കുട്ടികൾക്കും അതൊരു ബുദ്ധിമുട്ട് വരും. ചിലപ്പോൾ ടീച്ചറിൻ്റെ കുടുംബത്തിൽ ബുദ്ധിമുട്ടില്ലായിരിക്കും, പക്ഷെ മറ്റു പല കുടുംബങ്ങളിലും ഭാര്യ, ഭർത്താവ്, കുട്ടികൾ അവർക്കുള്ള ആ ഒരുമിച്ച് സന്തോഷമായിട്ട് പോകാതിരുന്നാൽ കുട്ടികളുടെ മാനസികാവസ്ഥയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരും. ചിലയിടത്തൊക്കെ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, ചിലർ ദേഷ്യം കൊണ്ട് അങ്ങ് ആത്മഹത്യ ചെയ്ത് കളയും. അപ്പോൾ ഈ കുട്ടികളുടെ കാര്യം ആലോചിച്ച്, കൊച്ചു കുട്ടിയായിരിക്കും, ഞാൻ എവിടെ കണ്ടിട്ടോ, കൊച്ച് തീരെ ചെറുതായിരിക്കുമ്പോൾ അമ്മ മരിച്ച്, പിന്നെ ആ കൊച്ചിന് ഒരു സങ്കടമായിട്ടുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടി വന്നു, ഉപദ്രവം, രണ്ടാനമ്മ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നു. അവസാനം ആ കുട്ടികൾ എന്തായിത്തീരുമെന്ന് വെച്ചാൽ ക്രിമിനലായിത്തീരും. അപ്പോൾ ഈ ക്രിമിനലുകളെ ഉണ്ടാക്കിയെടുക്കുന്നത് പലപ്പോഴും ഭവനങ്ങളിലെ ചില ഭാര്യ ഭർത്താവും തമ്മിൽ യോജിപ്പില്ലാതെ വരുമ്പോഴുള്ള ചില പ്രത്യേക സവിശേഷതകൾ മൂലം ഉണ്ടാകുന്നതാണ്. അത് വീട്ടുകാർ വിചാരിച്ചാൽ മാത്രമേ അതൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഭാര്യയായാലും ഭർത്താവായാലും പരസ്പരം പല കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് രണ്ടുപേരുടെയും കയ്യിലുള്ള സമ്പത്തിൻ്റെ ആ അളവ് എന്താണെന്ന് രണ്ടുപേരും മനസ്സിലാക്കിയിരിക്കണം. ഭാര്യ ഭർത്താവിനെ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോൾ ഭർത്താവിന് വിഷമം വരും. ഇനി ഭർത്താവിനാണ് സമ്പത്തില്ലാതെ ഭാര്യയ്ക്ക് സമ്പത്തുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും നിറവേറ്റാൻ ഭാര്യയ്ക്ക് കഴിയാതെ വരും. ഭർത്താവ് പലരും ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാം ഭാര്യ ചെയ്യട്ടെ എന്ന് കരുതും. അവിടെയും സങ്കടം വരും. അവരവർക്ക് കഴിയുന്നത്ര പരസ്പരം സഹായിച്ച് രണ്ടു പേരുടെയും കാശ് ഒന്നാണെന്ന് ചിന്തിച്ച് ചെലവ് ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ കുടുംബജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടാവുകയുള്ളൂ. ഇനിയും ധാരാളം കാര്യങ്ങൾ പറയാൻ ആഗ്രഹമുണ്ട്. ഒരു വീഡിയോ നിൽക്കൂല. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം.